മാങ്കൂട്ടം തെമ്മാടി. എ സി കാറിൽ വിലസുമ്പോൾ, എ സി കാറിൽ വിലസുമ്പോൾ, ഇൻക്ലാബ് സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ? രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊണ്ട് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ പ്രതിഷേധ പ്രകടനവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിക്കൽ പ്രതിഷേധവും സംഘടിപ്പിച്ചു.
അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
അഞ്ചൽ ആഗ്രോ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ചന്തമുക്കിൽ സമാപിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ചുമാണ് പ്രതിഷേധിച്ചത്.
കേരളത്തിന് തന്നെ അപമാനമായി നമ്മുടെ നിയമസഭാ അംഗം കൂടിയ രാഹുൽ മാങ്കൂട്ടം നമ്മളെ ഒരു യുവ നടിയെ ശാരീരികമായും മാനസികമായും എല്ലാം വളരെ മ്ലേച്ഛമായ തരത്തിൽ ആ, കൈകാര്യം ചെയ്തുകൊണ്ട് കേരള സമൂഹത്തിന് തന്നെ അപമാനമായി മാറിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. എന്നാൽ അതുപോലെ എം എൽ എ സ്ഥാനം കൂടി നമ്മളെ നിയമസഭാ സാമാജികനായി ഇരിക്കാൻ യോഗ്യതയില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതുകൂടി രാജിവെച്ചുകൊണ്ട് നമ്മുടെ കേരള സമൂഹത്തിനും നമ്മളെ യുവതികൾക്കും മാനം, അവരുടെ എല്ലാം മാനം കെടുത്ത് മാനം ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടം ഇടപെടണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആവശ്യം.
ജില്ലാ സെക്രട്ടറി സുജ ചന്ദ്രബാബു പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. Area secretary advocate Ranju Suresh, area president Ambikakumari, Mayakumari എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലിരുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു എം എൽ എ ആണ്. കാണിക്കുന്ന വൃത്തികേടുകൾ പുറത്തു പറയാൻ കൊള്ളാത്ത രീതിയാണ്. ഇപ്പൊ ടി വി തുറന്നു കഴിഞ്ഞാൽ കാണും, എല്ലാ പെൺകുട്ടികൾക്കും അശ്ലീല മെസ്സേജുകൾ അയക്കുകയാണ്. കാണുന്ന സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികളെ പേരിൽ ആ- ആദ്യം നമ്പർ വാങ്ങിക്കുക, മെസ്സേജ് അയക്കുക, അവരെ ശല്യപ്പെടുത്തുക, പിന്നീട് അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുക, പിന്നീട് അങ്ങോട്ട് നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറയാൻ കൊള്ളുകയില്ല. ഒരു കാരണവശാലും ഇതുപോലെയുള്ള പരമചെറ്റകളായിട്ടുള്ള ജനപ്രതിനിധികളുണ്ട് എന്നുണ്ടെങ്കിൽ, കോൺഗ്രസ്സുകാരാണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും, നമ്മുടെ നാടിനോടൊരു മര്യാദ കാണിക്കണം. നിങ്ങൾ പറയേണ്ടുന്നത് അവരെ കൊണ്ട് രാജിവെപ്പിക്കണം. ജനങ്ങൾ കൊടുത്ത ഔദാര്യമാണ്, പദവിയാണ് എം എൽ എ എന്ന് പറയുന്ന സ്ഥാനം. ആ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ തയ്യാറാകണം. അല്ലെങ്കിൽ അയാളെ കൊണ്ട് രാജിവെപ്പിക്കണം ഈ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും.
News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.